Hello guys, welcome back to Pumpkin Talks. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മോയ്സ്ചറൈസർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ അതിനൊക്കെ പറ്റിയിട്ട് ഡോക്ടർ റെക്കമെൻഡഡ് ആയിട്ടുള്ളത്. അത് കുറേ നാൾക്ക് മുന്നേ, എനിക്ക് തോന്നുന്നൊരു ടു ഇയേഴ്സ് മുന്നേ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഞാൻ വേറൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നുണ്ട്. അതും എനിക്ക് ഡോക്ടർ റെക്കമെൻഡഡ് തന്നെയായിട്ടുള്ളതാണ്. അതായത് നമ്മൾ സ്കിൻ ക്ലിനിക്കിൽ പോയിട്ട് ഡോക്ടറിനെ കണ്ട് അവിടുന്ന് ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന മോയ്സ്ചറൈസേഴ്സ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മോയ്സ്ചറൈസർ ഞാൻ അവിടുന്ന് വാങ്ങി, അപ്പോൾ അത് യൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ രണ്ടാമത് ഇത് വാങ്ങിക്കാനായിട്ട് നോക്കുമ്പോഴത്തേക്കും ഇതിന്റെ പേരെന്ന് പറയുന്നത് റീമോയിസ്റ്റ് എന്നാണ് ആ മോയ്സ്ചറൈസറിന്റെ പേര്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇത് നിങ്ങൾക്ക് കാണാൻ, ഞാനത് യൂസ് ചെയ്ത് ഇത് ഫുൾ ഇങ്ങനെ പൊട്ടിച്ചിട്ടൊക്കെ ഉപയോഗിച്ച്, കാരണം അതിന്റെ ലാസ്റ്റ് വരെ ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മോയ്സ്ചറൈസർ തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നീട് അത് ഓർഡർ ചെയ്യാൻ നോക്കി. അപ്പൊ ആദ്യമേ ഞാൻ നമ്മളുടെ അടുത്തുള്ള കടകളിൽ നിയർ ബൈ മെഡിക്കൽ ഷോപ്സിലൊക്കെ ചെന്ന് നോക്കി. അവിടെ ഒന്നും എനിക്ക് ഈ മോയ്സ്ചറൈസർ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഓർത്തു ഓക്കെ, എന്നാൽ ഓൺലൈൻ നോക്കാം. ഓൺലൈനിൽ നോക്കുമ്പോഴും കാണിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സൈറ്റ്സിലും നോക്കുമ്പോഴും ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ് നമുക്ക് കാണിക്കുന്നത്. അപ്പൊ ഞാനത് കുറേ ദിവസം അത് നോക്കിയിട്ടൊന്നും കിട്ടാത്ത കാരണം ഞാൻ വേറെ മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ വന്നിട്ട് Amazon-ൽ വന്ന് നോക്കുമ്പോഴത്തേക്കും ഈ മോയ്സ്ചറൈസർ കാണുന്നുണ്ട്. അപ്പൊ ഓക്കെ ഫൈൻ, അത് ഓർഡർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തു. അതായത് ജാനുവരി ഫസ്റ്റ് വീക്ക് തന്നെ ഞാൻ ഓർഡർ ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്ത്ത് സിക്സ്ത് ആ ഒരു സമയത്താണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഓർഡർ ചെയ്ത് എനിക്ക് ആ പ്രോഡക്റ്റ് രണ്ട് ദിവസം മുന്നേ കിട്ടി. അപ്പം പ്രോഡക്റ്റിൻ്റെ ഇത് നിങ്ങൾക്ക് കാണാം, പുതിയൊരു പ്രോഡക്റ്റാണ്, അതെനിക്ക് കിട്ടി. അപ്പം ഞാൻ ഓർഡർ ചെയ്തപ്പം ഞാൻ ഈ മോയ്സ്ചറൈസർ ഡോക്ടറിൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചത് നാനൂറ്റമ്പത് രൂപയായിരുന്നു. അപ്പം വേറെ കൺസൾട്ടേഷൻ ചാർജ് അങ്ങനെ എല്ലാം കൂടെ കൂട്ടിയിട്ട് കുറച്ച് പൈസ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഫോർ ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ അകത്ത് കൊടുത്തേക്കുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുമായിരിക്കും, ഫോർ ഫിഫ്റ്റി റുപ്പീസ്. ഇനി ഞാൻ ഇത് പ്രൈമിൽ ഓർഡർ ചെയ്തിട്ടുള്ള, അതായത് Amazon-ൽ ഓർഡർ ചെയ്തേക്കുന്ന പൈസ എന്ന് പറയുന്നത് nearly five forty nine rupees ആണ്. അതായത് ഒരു ഹൺഡ്രഡ് റുപ്പീസ് കൂടുതൽ. അപ്പൊ ഇത് നൂറ് ഗ്രാമിന്റെ പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഞാൻ ഓർത്തു ഓക്കെ, കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതിന്റെ വില കൂടിയതാണെന്നാണ് ഞാൻ ഓർഡർ ചെയ്തപ്പോൾ വിചാരിച്ചത്. അപ്പൊ സെയിം തന്നെ. അപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ നോക്കുമ്പോഴത്തേക്ക് അന്ന് ഹൺഡ്രഡ് ഗ്രാമിന് നാനൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, അത് ഏകദേശം ഒരു മൂന്നാല് മാസമായല്ലോ, ചിലപ്പോൾ അവര് പ്രോഡക്റ്റിന്റെ വില കൂട്ടിയതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അത് കാരണം ഞാൻ ഇത്തവണ പ്രോഡക്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഏറ്റവും ആദ്യം നോക്കിയത് ഇതിന്റെ വില എത്രയാണെന്നുള്ളതാണ്. അതായത് നൂറ് ഗ്രാമിന് ഏകദേശം ഒരു നൂറ് രൂപയുടെ അടുത്ത് വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ തന്നെ തുറന്നു നോക്കിയത് പ്രോഡക്റ്റിന്റെ വിലയായിരുന്നു. അപ്പൊ പ്രോഡക്റ്റിന്റെ വില നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ അകത്തത് സ്ട്രൈക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ ഒരു പിങ്ക് കളർ ആയിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പൊ അതില് വില നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഓക്കെ, ഇതാണ് പ്രൊഡക്റ്റിന്റെ കവർ എന്ന് പറയുന്നത്. ഇതിലിട്ടിട്ടാണ് ആ പ്രൊഡക്റ്റ് വന്നത്. അതിന്റെ പുറമേ കാർട്ടൺ ഉണ്ടായിരുന്നു. അപ്പം ഈ കവറിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ കവറിൽ നമ്മൾ പ്രൊഡക്റ്റിന്റെ details, manufacturing date, expiry date, പിന്നെ അതിന്റെ പ്രൈസ് എത്രയാ, അങ്ങനെയുള്ള കാര്യങ്ങളുടെ ഡീറ്റെയിൽസ്, പിന്നെ അതിന്റെ ഇൻഗ്രീഡിയൻസ് അതെല്ലാം എഴുതി വെക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെയാണ് അതിൻ്റെ അകത്ത് പ്രൊഡക്റ്റിന്റെ മാനുഫാക്ചറിങ് ഡേറ്റ്, എക്സ്പയറി ഡേറ്റ്, അതുപോലെ തന്നെ പ്രൈസ്. പ്രൈസ് വരുന്ന സെക്ഷനിൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് ഫുൾ ആയിട്ട് ഇതിങ്ങനെ മാറ്റിയിട്ടുണ്ട്. അപ്പം ഇത്രയും, അതായത് ഒരു ഈ ഒരു പ്രൊഡക്റ്റിന് ശരിക്കും നാനൂറ്റൻപത് രൂപയാണ്. അത് തന്നെയാണ് ഈ ഇവര് സെല്ല് ചെയ്യുന്ന പ്രൈസ്. പക്ഷേ എങ്കിൽ നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേക്കും ആ ഒരു റീസെല്ലർ ആണെങ്കിൽ അല്ലെങ്കിൽ ആരാണോ ഇത് സെല്ല് ചെയ്യുന്നത് അവര് ഈ പ്രൊഡക്റ്റിന്റെ പ്രൈസ് സ്ട്രൈക്ക് ഓഫ് ചെയ്തിട്ട് ഡിമാൻഡ് ഉണ്ടെന്ന് വെച്ചിട്ടായിരിക്കും ഇത്രയും കൂട്ടി അവർ വിൽക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ Amazon-ലൊക്കെ ഓരോ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോഴത്തേക്കും ഇത്രയും രൂപയുടെ വ്യത്യാസങ്ങളുണ്ട്. അതായത് നമ്മൾ ഒറിജിനലി നമ്മൾ ചിലപ്പോൾ വാങ്ങിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് അവർ നമ്മളുടെ അടുത്തുനിന്ന് പൈസ വാങ്ങിക്കുന്നുണ്ടാവും. ഇനിയിപ്പം ഈ പ്രൊഡക്റ്റ് അത് ഒറിജിനൽ തന്നെയാണോ അവർ തന്നേക്കുന്നതെന്നും എനിക്കറിയില്ല. കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ഈ ഇതിൻ്റെ അകത്തുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതെല്ലാം സെയിം ആണ്. ബാക്കി നമ്മൾ ഓക്കെ അത് തന്നെയാണ് എന്നുള്ള വിശ്വസ് വിശ്വാസത്തിൽ ഉപയോഗിക്കാം എന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെ ഒരുപാട് ഫ്രോഡുകൾ അല്ലെങ്കിൽ ഒരുപാട് സ്പാംസ് നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഷോക്ക്ഡായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സാധനം ഇത്രയും പൈസ കൂട്ടിയിട്ട്, അതായത് ഒരു നൂറ് രൂപയുടെ അടുത്ത് ഒരു ഇത് മോയ്സ്ചറൈസറിന് അവർ കൂട്ടി വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പല പല പ്രൊഡക്റ്റുകൾക്ക് എത്ര രൂപയായിരിക്കും അവർ കൂട്ടി കൂട്ടി വാങ്ങിക്കുന്നത്. നമുക്കിത് അറി നമുക്ക് നമ്മുടെ കയ്യിൽ ഇത് ഉള്ളത് കൊണ്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കി. ആൻഡ് ഇത് നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു, ഓക്കെ ഇതിന് എത്ര രൂപയൊക്കെ ആവുന്നുള്ളൂ, പിന്നെന്താ ഇത്ര പെട്ടെന്ന് ഇത് കൂടിയെന്നുള്ള ആ ഒരു ഡൗട്ട് കാരണം മാത്രമാണ് ഞാനിത് കമ്പയർ ചെയ്ത് നോക്കിയത്. അപ്പൊ ആ കമ്പയർ ചെയ്ത് നോക്കിയത് നമുക്ക് ഒരു പുതിയ ഇൻസൈറ്റ് ആണ് കിട്ടിയത്. ഇതൊക്കെയാണെങ്കിൽ ശരിക്കും ഈ പ്രോഡക്റ്റ് നമ്മളുടെ കവറിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഇത് ഇവര് പൊട്ടിച്ചിട്ടേ ഇല്ല. അപ്പൊ നമുക്ക് കാണാം അതിന് മുന്നേ തന്നെ ഇവര് അങ്ങനെ ആക്കി വെച്ചിട്ടാണ് ഇതെല്ലാം ഇത് ഈ കവറിലേക്ക് ഇട്ട് വെക്കുന്നതും എന്നിട്ട് ഷിപ്പ് ചെയ്യുന്നതും. അപ്പൊ നിങ്ങളും ഇതുപോലെ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് കൂടുതൽ നോക്കിക്കോ. കാരണം നമ്മളിപ്പോ ഇന്നത്തെ കാലത്ത് കൂടുതലും ഓൺലൈനായിട്ടാണ് പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിക്കുന്നത്. അപ്പം നമ്മൾ യൂഷ്വലി വാങ്ങിക്കുന്ന സാധനങ്ങൾക്ക് ഇതുപോലെ നമ്മൾ അറിയാതെ തന്നെ വില കൂടുതലായിട്ട് അവര് വാങ്ങിക്കുന്നുണ്ടോന്ന് ഒന്ന് നോക്കിയേക്കാം. അപ്പം എനിക്ക് പറ്റിയൊരു ഇൻസിഡന്റ് ഷെയർ ചെയ്യണം എന്ന് തോന്നി. ഇതുപോലെയുള്ള ഇൻസിഡൻസ് നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ബാക്കിയുള്ളവർക്ക് അത് യൂസ്ഫുൾ ആവും. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.